കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മളങ്ങനെ ഒരു മിന്നൽ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മളിത് ചെയ്യുന്നത് കാസർഗോഡ് ഡിപ്പോ ഓപ്പറേറ്റ് ചെയ്യുന്ന കാസർഗോഡ് നിന്നും കോട്ടയത്തേക്ക് സർവീസ് നടത്തുന്ന മിന്നൽ ബസ്സിന്റെ വിശേഷങ്ങളാണ്. ഞാനിന്ന് യാത്ര ചെയ്യുന്നത് ഈ ഒരു ബസ്സിനകത്ത് കണ്ണൂരിൽ നിന്നും കോട്ടയത്തേക്കാണ്. ഏകദേശം നാനൂറ്റി മുപ്പതോളം കിലോമീറ്ററാണ് കാസർഗോഡ് ടു Kottayam ഈ ഒരു ഡിസ്റ്റൻസ് വരുന്നത്. ഈ ഒരു ബസ്സിന് ഓടിയെത്താനായിട്ടുള്ള സമയം എന്ന് പറയുന്നത് എട്ടര മണിക്കൂറാണ് ഇവരുടെ ഈ ഒരു സൈറ്റിനകത്ത് കാണിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു വണ്ടി ഈ ഒരു സമയം കൊണ്ട് ഓടിയെത്തോ ഇല്ലയോ എന്നുള്ളതൊക്കെ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഒരു വണ്ടി ഈ ഒരു കാസർഗോഡ് ഡിപ്പോയുടെ ഈ ഒരു വണ്ടി വണ്ടിയും അതുപോലെ തന്നെ പാലാ ഡിപ്പോയുടെ ഒരു പാലയിൽ നിന്നും കാസർഗോഡേക്ക് സർവീസ് നടത്തുന്ന ഈ രണ്ട് വണ്ടികളാണ് സെൻട്രൽ ഡിപ്പോ കണക്ട് ചെയ്യാതെ ഓടിക്കുന്ന രണ്ട് മിന്നൽ ബസ്സുകൾ എന്ന് പറയുന്നത്. ബാക്കി എല്ലാ മിന്നൽ സർവീസുകളും സെൻട്രൽ ഡിപ്പോ, അതായത് തിരുവനന്തപുരം ഡിപ്പോ ഓപ്പറേറ്റ് ചെയ്ത് ഓടിക്കുന്ന വണ്ടികളാണ്. അപ്പോൾ ഈ ഒരു മിന്നൽ വിശേഷങ്ങളാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. സമയം അങ്ങനെ പത്ത് ഇരുപത്തഞ്ച്. ഞാനുള്ളത് Kannur K S R T C സ്റ്റാൻഡിലാണ് കേട്ടോ. ഇത് ഇവിടെ ഒരു മിന്നൽ കിടപ്പുണ്ട്. ഈ മിന്നലെന്ന് പറയുന്നത് പാലാ ഡിപ്പോയുടെ പാലയിൽ നിന്ന് കാസർഗോഡേക്ക് സർവീസ് നടത്തുന്ന മിന്നലാണ്. ഇതിപ്പോൾ കാസർഗോഡ് നിന്ന് പാലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിന്ന് യാത്ര ചെയ്യുന്നതെന്ന് പറയുന്നത് കാസർഗോഡ് ഡിപ്പോയുടെ Kottayam വണ്ടി, കാസർഗോഡ് നിന്ന് കോട്ടയത്തേക്ക് സർവീസ് നടത്തുന്ന വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. ഇതിപ്പം പത്തരയാണ്. ഇത് ശരിക്കും ഇതിൻ്റെ ടൈം പത്ത് മണിയാണ്, ലേറ്റാണ് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ്. പതിനൊന്ന് മണിക്കാണ് നമ്മളെ വണ്ടി വരുന്നത് കേട്ടോ. ഇത് Kannur K S R T C സ്റ്റാൻഡാണ്. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. പാലാ Kottayam പോകുന്ന ഒരു സൂപ്പർ എക്സ്പ്രസ് ശബരിയുടെ വണ്ടിയാണ് അത് ഓടിക്കുന്നത്. ഇതേ അതൊരെണ്ണം സ്റ്റാൻഡിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പാലാ ഡിപ്പോടെയാണെന്ന് തോന്നുന്നു. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ഡീലക്സ് വേറെ കിടപ്പുണ്ട്, ഒരു സൂപ്പർ ഡീലക്സ് വേറെ കിടപ്പുണ്ട്. അതും അത് കൊട്ടാരക്കരക്കുള്ള വണ്ടിയാണ്. കൊട്ടാരക്കരക്കുള്ള വണ്ടിയാണ് തൊട്ടപ്പുറത്ത് കിടക്കുന്നത്. അത് ആ ഒരു വണ്ടി, ആ ഡീലക്സ്. ഇപ്പുറത്തൊരു ശബരി. എറണാകുളത്തേക്ക് പോകുന്നൊരു സ്വിഫ്റ്റിൻ്റെ ഡീലക്സ് വണ്ടി വന്നിട്ടുണ്ട്. ഇതെനിക്കൊന്ന് കൊല്ലൂരിൽ നിന്ന് എറണാകുളത്തേക്ക് സർവീസ് നടത്തുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു. കെ സ്വിഫ്റ്റിൻ്റെ ഡീലക്സ്. നമ്മളെ കൊല്ലൂർ ട്രിവാൻഡ്രം സ്കാനിയ കുറച്ച് നേരം മുമ്പാണ് പോയത്. എനിക്ക് തോന്നുന്നു പത്തേ പത്തോ അങ്ങനെ നമ്മൾ സ്റ്റാൻഡിലേക്ക് കയറി വരുന്ന സമയത്തായിരുന്നു കൊല്ലൂർ ട്രിവാൻഡ്രം ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നത് ആ ഒരു സ്കാനിയ വണ്ടി. അപ്പോൾ അതേ ആ എറണാകുളം വണ്ടി പോവാണ് കേട്ടോ. കൊല്ലൂർ ട്രിവാൻഡ്രം കൊല്ലൂർ എറണാകുളം വണ്ടിയാണത്.
അപ്പോൾ ദേ നമുക്ക് പോകാനുള്ള മിന്നൽ Kottayam വന്നിട്ടുണ്ട്. സമയം പതിനൊന്ന് മണി കഴിഞ്ഞ കേട്ടോ. ഞാൻ പോയി കയറട്ടെ. അപ്പോൾ ദേ വണ്ടി അവിടെ വന്ന് കിടപ്പുണ്ട്. പതിനൊന്ന് ആറ് കേട്ടോ. ലേറ്റായി വണ്ടി എത്താനായിട്ട്. ചെറിയ ബ്ലോക്ക്, അത് വിഷയമൊന്നുമല്ല, ആറ് മിനിറ്റ് അല്ലേ. നമ്മൾ യാത്ര ചെയ്യുന്ന വണ്ടി A T C two three one Kasaragod ഡിപ്പോയുടെ വണ്ടിയാണ്. One Kasaragod one five eight K L fifteen A two one five nine. ടാറ്റയുടെ വണ്ടിയാണ് ഇവർ ഈ ഒരു സർവീസിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മളങ്ങനെ വണ്ടി എടുത്തു കേട്ടോ. സമയം പതിനൊന്ന് പന്ത്രണ്ട്. നമ്മളിന്ന് യാത്ര ചെയ്യുന്ന ഈ ഒരു ബസ്സിലെ ക്രൂ മെമ്പേഴ്സ് ആയിട്ടുള്ളത് കാസർഗോഡ് ഡിപ്പോയിലെ തന്നെ മുരളി ചേട്ടനും അതുപോലെ തന്നെ അശോകേട്ടനാണ്. ഇവരൊപ്പരാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്നത്. kannur വിട്ടു. ഇനിയിപ്പം നമ്മളെ നെക്സ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് kozhikkode ആണ്. kozhikkode ടൈം വന്നേക്കുന്നത് പന്ത്രണ്ട് മുപ്പത്തൊമ്പതാണ്. നമ്മളിന്ന് യാത്ര ചെയ്യുന്നത് മിക്കവാറും പുതിയ ആ ഒരു എൻ എച്ച് അറുപത്താറിലൂടെ ആയിരിക്കും. അതായത് മുഴപ്പിലങ്ങാട് തുടങ്ങിയിട്ട് അഴിയൂർ വരെയുള്ള ആ ഒരു പുതിയ നാഷണൽ ഹൈവേയിലൂടെ ആയിരിക്കും യാത്ര ചെയ്യുക കേട്ടോ. നമ്മളങ്ങനെ ഏകദേശം ആ ഒരു പുതിയ എൻ എച്ച് അറുപത്താറിൻ്റെ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം മുഴപ്പിലങ്ങാട് എത്താറായി കേട്ടോ. മുഴപ്പിലങ്ങാട് നിന്നാണ് ഈ ഒരു പുതിയ എൻ എച്ച് അറുപത്താറ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു സർവീസ് റോഡ് സർവീസ് റോഡ് വഴി പോവാണ്. അപ്പോൾ അതേ അങ്ങനെ ഇപ്പം അടുത്ത് ഉദ്ഘാടനം കഴിഞ്ഞ് ആ ഒരു എൻ എച്ച് അറുപത്താറിലേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്. എനിക്കൊന്ന് ആദ്യമായിട്ടാണ് നമ്മളെ ചാനലിൽ ഈ ഒരു പുതിയ എൻ എച്ച് അറുപത്താറ് ഓപ്പൺ ആയിട്ട് അതിനകത്ത് കൂടെ ഒരു വണ്ടി പോകുന്നത്. ഞാൻ ഈ ഈ ഒരു വണ്ടി ഈ ഒരു റോഡ് ഓപ്പൺ ആയപ്പോൾ ട്രയൽ റണ്ണ് അതിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ ഇതിലൂടെ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഇതുപോലെ കെ എസ് ആർ ടി സിനകത്ത് ഞാൻ യാത്ര ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് ഇവിടുന്ന് തൊട്ട് അങ്ങോട്ടാണ് കറക്റ്റായിട്ട് ലൈ പണിയൊക്കെ പൂർത്തിയായി ലൈനൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുള്ളത്.
ഇവിടെ നിന്ന് നമുക്ക് എഴുപത്തഞ്ച് കിലോമീറ്റർ kozhikkode, എറണാകുളം ഇരുന്നൂറ്റി അമ്പത്തൊമ്പത്, കന്യാകുമാരി അഞ്ഞൂറ്റി നാൽപ്പത്. നമ്മളങ്ങനെ പുതിയ എൻ എച്ച് അറുപത്താറിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ ഒരു റോഡ് വന്നത്, ഈ ഒരു റോഡ് ഇപ്പോൾ ഈ ഒരു സമയത്ത് ഓപ്പൺ ആക്കിയത് വളരെ ഉപകാരമായി തന്നെ പറയാം. ഇതിൻ്റെ പണിയൊക്കെ ബാക്കി പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബട്ട് ഓരോരോ സെക്ഷനായിട്ട് തുറന്നു കൊടുക്കുന്നത് വളരെ ഉപകാരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു തലശ്ശേരി മാഹിയൊക്കെ നമുക്ക് ഒഴിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് പെടുന്ന കഷ്ടപ്പാട് എത്രത്തോളാന്ന് ഇതിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്കറിയാം. പകൽ സമയത്തായാലും രാത്രി സമയത്തായാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ ഒരു ഭാഗം ഇത്രയും പണി തീർന്നിട്ട് ഓപ്പണായി കൊടുത്ത വലിയൊരു ഉപകാരമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. നമുക്കിപ്പോൾ നിലവിൽ ഈ ഒരു ഭാഗം ഓപ്പൺ ചെയ്തതിനകത്ത് ടോൾ ഗേറ്റ് വരുന്നുണ്ട്. ഒരു മുന്നൂറ്റമ്പത് മീറ്ററും കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ടോൾ ഗേറ്റ് കാണാം. ഈ ഒരു ടോൾ ഗേറ്റിന് ചെറിയൊരു എന്താ പറയുക ഒരു അപാകത ഇവർ ചെയ്തതിനകത്തുണ്ട്. ഇവിടുന്ന് ഇപ്പം നമ്മൾ മൂന്ന് ലൈനായിട്ടാണ് പോകുന്നത് കേട്ടോ. ഇവിടുന്ന് ഈ മൂന്ന് ലൈന് പോയിട്ട് അവിടെ രണ്ട് ലൈനിലാണ് ടോള് വരുന്നത് കേട്ടോ. അത് ഒരുപാട് പേര് ഒരുപാട് എന്താ പറയുക നെഗറ്റീവായിട്ടുള്ള ഇത് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മൂന്ന് ട്രാക്കിൽ നിന്ന് പോകുന്ന വണ്ടി ഇവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഒരു രണ്ട് ട്രാക്കിലേക്കാണ് മാറുന്നത്. അപ്പോൾ അത്രയും റഷ് ഇവിടെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ ഒരു ഭാഗത്തെ ടോള് കേട്ടോ. അവിടെ ഇപ്പം തന്നെ എത്ര നേരമായി ഇവിടെ കിടക്കുന്നു. കുറച്ച് ഡിലേ ആണ് കേട്ടോ ഇവിടുത്തെ ടോള്. ഒന്നാമത് ഇവിടെയുള്ള ആളുകളൊക്കെ ഫാസ്ടാഗ് ഉപയോഗിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് കാരണമാണ് ഒരു പ്രശ്നം. ഫാസ്ടാഗുള്ള വണ്ടികൾ വേഗം വേഗം കയറിപ്പോവും. ഫാസ്ടാഗ് ഇല്ലാത്ത വണ്ടികളാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർക്ക് പൈസ എടുത്ത് കൊടുത്തൊക്കെ വരുമ്പോഴത്തേക്ക് ടൈം എടുക്കും. നമുക്ക് നോക്കാട്ടോ ഇവിടുത്തെ ടോൾ എത്രത്തോളം ഫാസ്റ്റാന്നുള്ളത്. മുന്നിലൊരു വണ്ടി കിടപ്പുണ്ട്, അത് പോയിട്ട് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. വേഗം വേഗത്തിൽ റീഡാവുന്നുണ്ടോ നോക്കാം. ഭയങ്കര ഡിസ്റ്റൻസ് ആണ് കേട്ടോ. അതായത് ഈ ഒരു വണ്ടി നിർത്തുന്നതും ഇവർ ടോള് മുറിക്കുന്ന സ്ഥലമായിട്ട് ഭയങ്കര ഡിസ്റ്റൻസ്. ഇത് അടയ്ക്കുന്നില്ലേ? അടച്ചു. നോക്കാം. എൻ്റെ മോനെ ഭയങ്കര ആ ഒരു ആവറേജ് അത്രേ പറയാൻ പറ്റത്തുള്ളൂ.
ഈ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇവിടെ എല്ലാ ഭാഗത്തും ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു ടോളിനോട് അടുക്കുന്ന ഭാഗത്ത് മാത്രമാണ് ഇവർ സ്ട്രീറ്റ് ലൈറ്റ് ചെയ്തേക്കുന്നത്. ബാക്കിയുള്ള സ്ഥലത്തൊന്നും സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. ദേ കണ്ടോ, ഇവിടത്തേക്ക് ഈ സ്ട്രീറ്റ് ലൈറ്റ് തീർന്നു. ടോള് കഴിഞ്ഞിട്ടൊരു പത്ത് നൂറ് മീറ്റർ ഇത്രയേ ഉള്ളൂ. നമ്മളങ്ങനെ അഴിയൂരെത്തി. ദേ ഇവിടെ വരെയാണ് ഈ ഒരു എൻ എച്ച് അറുപത്താറ് വൈഡനിങ് ചെയ്ത പുതിയ എൻ എച്ച് അറുപത്താറ് ഇവിടെ വരെയാണുള്ളത്. ഇനി ഇവിടുന്ന് അമ്പത്തേഴ് കിലോമീറ്റർ കോഴിക്കോടേക്കുണ്ട്. ദേ ഇവിടുന്ന് തൊട്ട് നമ്മളിനി പഴയ റോഡിലേക്ക് കയറും. ഇനിയിപ്പോൾ ഇതേപോലത്തെ ഒരു എന്താ പറയുക, ത്രീ ലൈൻ റോഡ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങ് thrissur ഒക്കെ കഴിഞ്ഞ് പാലിയേക്കര കയറണം. എങ്കിലേ നമുക്ക് ആ ഒരു ആറ് വരി പാത, വൺ സൈഡ് മൂന്ന് വരി പാത നമുക്ക് കിട്ടത്തുള്ളൂ. സമയം പതിനൊന്ന് നാൽപ്പത്തൊമ്പതായി. പന്ത്രണ്ട് മുപ്പത്തഞ്ചാണ് kozhikkode ടൈം കേട്ടോ. ഇവിടെ നമ്മളിനി വടകര പോലും എത്തിയിട്ടില്ല. നമ്മളുടെ ഈ ഒരു kannur ടു kozhikkode സ്ട്രെച്ചിനകത്ത് വേറൊരു ബുദ്ധിമുട്ട സ്ഥലം, ബുദ്ധിമുട്ട് പിടിച്ചൊരു സ്ഥലം എന്ന് പറയുന്നത് വടകര കഴിഞ്ഞിട്ട് ആ ഒരു മൂരാട് പാലാണ്. ഈ ഒരു മൂരാട് പാലത്തിൻ്റെ പണി കഴിഞ്ഞത് കാരണം നമുക്ക് നല്ല ഫ്രീ ആയിട്ട് പോകാൻ പറ്റും കേട്ടോ. നമ്മളിപ്പോൾ വടകരയൊക്കെ കഴിഞ്ഞു. നമ്മളിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ട് ഒരു ബ്ലോക്കിൽ കിടക്കാണ് കേട്ടോ. ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റായി. ചേമഞ്ചേരി എത്തി, ചേമഞ്ചേരി. ഇനിയും kozhikkode എത്തിയിട്ടില്ല. സമയം പന്ത്രണ്ട് അമ്പതായിട്ടോ. ഇനിയും kozhikkode എത്തിയിട്ടില്ല നമ്മൾ.
നമ്മളങ്ങനെ വെങ്ങളം എത്തി. വെങ്ങളത്ത് നമ്മൾ തിരിഞ്ഞ് kozhikkode ടൗൺ ഭാഗത്തേക്ക് പോവാണ്. എല്ലാവരും ഇങ്ങോട്ടേക്കാണ്. മാധവിയുടെ ഒരു എ സി സെമി സ്ലീപ്പർ വണ്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ നമ്മൾ നമ്മളെ മുന്നിലുള്ളത്. എന്തായാലും എറണാകുളത്തേക്ക് പോകുന്ന വണ്ടിയാണ്. കാസർഗോഡ് നിന്ന് എറണാകുളത്തേക്ക് സർവീസ് നടത്തുന്ന വണ്ടിയാണ്.
നമ്മളങ്ങനെ Kozhikode K S R T C സ്റ്റാൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
എറണാകുളം ഇറങ്ങി
സമയം ഒന്നേ കാല്.
എറണാകുളം kozhikkode kozhikkode kozhikkode
സമയം ഒന്ന് ഇരുപത്തി ആറ് കേട്ടോ. നമ്മൾ kozhikkode നിന്ന് പുറത്തേക്ക് ഇറക്കാണ്. ഇനിയിപ്പം നമ്മുടെ നെക്സ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് thrissur ആണ്. മൂന്ന് മണിയാണ് കേട്ടോ thrissur ടൈം. ബട്ട് മൂന്ന് മണിക്കെത്തൊന്നും തോന്നുന്നില്ല. അപ്പോൾ ഇവിടെ തന്നെ ഏകദേശം ഒരു മണിക്കൂറിനടുത്ത് ഡിലേയാണ്. പന്ത്രണ്ട് മുപ്പത്തേഴിന് ഇവിടെ പന്ത്രണ്ട് മുപ്പത്തഞ്ചിന് ഇവിടെ പാസ്സാവേണ്ട വണ്ടിയാണ്. ഇപ്പോൾ സമയത്ര ഒന്നേ ഇരുപത്തെട്ടായി. മുന്നിലൊരു എറണാകുളം Kottayam അടൂർ വണ്ടിയുണ്ട്, ഒരു സൂപ്പർ ഡീലക്സ്. നമ്മൾ kannur ഈ ഒരു വണ്ടിക്ക് വെയിറ്റ് ചെയ്ത സമയത്ത് അവിടെ നിന്ന് കയറിപ്പോയൊരു വണ്ടിയാണ് കേട്ടത്. വെള്ളരിക്കുണ്ട്, ചെറുപുഴ, kannur, kozhikode, തൃശ് തിരൂര്, പൊന്നാനി, ഗുരുവായൂർ, എറണാകുളം, പിറവം, രാമപുരം, പാല വണ്ടി.
ആര്യ ട്രാവൽസിൻ്റെ ഒരു സെമി സ്ലീപ്പർ വണ്ടിയാണ്. വോൾവോ ആണ് കേട്ടോ വണ്ടി. അത് വോൾവോ അല്ലേ?
ആ വോൾവോ.
വോൾവോയുടെ വണ്ടിയാണ്. അതിൻ്റെ തൊട്ട് മുമ്പിൽ ഒരു മാധവിയുടെ ഒരു സ്ലീപ്പറാണോ സെമി സ്ലീപ്പറാണോ സംശയം കേട്ടോ. അത് നമ്മൾ ആര്യ ട്രാവൽസിനെ കടത്തി ദേ ഒരു മാധവിയുടെ വണ്ടി ഇതേ മുന്നിലുണ്ട്. ഇവരൊക്കെ എറണാകുളത്തേക്കാണ് വണ്ടി. ഇത് ആ സ്ലീപ്പറാന്ന് തോന്നുന്നല്ലേ മാധവി? യെസ്, അത് two plus one A C sleeper വണ്ടി കേട്ടോ മാധവിയുടെ. സമയം അങ്ങനെ മൂന്നേ കാലായിക്കാണ്. നമ്മളിനിയും thrissur എത്തിയിട്ടില്ല, thrissur എത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മളങ്ങനെ Thrissur K S R T C സ്റ്റാൻഡിലെത്തി. മൂന്നേ മുപ്പത്തി നാല് മുപ്പത്തിനാല് മിനിറ്റ് ലേറ്റ്. മൂന്ന് മണിക്ക് എത്തേണ്ട വണ്ടിയാണ്. സമയം മൂന്നേ മുക്കാല്. നമ്മളങ്ങനെ thrissur സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് എടുക്കാം കേട്ടോ. നമ്മളങ്ങനെ ആ ഒരു സിക്സ് ലൈൻ കയറുകയാണ്. ദേ ഇവിടെ പാലിയേക്കര ടോളിൻ്റെ അടുത്തെത്തി. thrissur കഴിഞ്ഞ് നമ്മൾ പാലിയേക്കര ടോളിൻ്റെ അടുത്തെത്തി. ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് muvattupuzha യാണ്. muvattupuzha നാല് ഇരുപതാണ് ടൈം കാണിച്ചേക്കുന്നത്. ഇപ്പം തന്നെ സമയം നോക്കിക്കോ, നാല് മണിയായി. നമ്മൾ ഓൾറെഡി നല്ല ലേറ്റാണ്. പാലിയേക്കര ടോൾ വണ്ടിയൊക്കെ വളരെ കുറവാണല്ലോ, എന്ത് പറ്റിയാവോ? ഇനിയിപ്പോൾ നമുക്ക് അങ്കമാലി വരെ ഈ ഒരു സിക്സ് ലൈൻ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവാട്ടോ.
തിരുവനന്തപുരത്തേക്ക് പോകുന്ന ഒരു കെ സ്വിഫ്റ്റിന്റെ സൂപ്പറാണ് കേട്ടോ റൈറ്റ് സൈഡിൽ പോകുന്നത്. എ വണ്ണിൻ്റെ ഒരു സ്ലീപ്പർ വണ്ടിയാന്ന് തോന്നുന്നു ഫ്രണ്ടിൽ പോകുന്നു. യെസ്, സ്ലീപ്പറാണ്. Two plus one non A C executive seater cum sleeper വണ്ടിയാണ്. സീറ്ററുമാണ് സ്ലീപ്പറുമാണ്. കൊരട്ടി എത്തി, കൊരട്ടി. നമ്മളങ്ങനെ അങ്കമാലിക്കൊരു സ്റ്റോപ്പ് എടുത്തു കേട്ടോ. അങ്കമാലി നാല് ഇരുപത്തിയേഴ്. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്കമാലി നമ്മൾ ലെഫ്റ്റ് നേരെ എം സി റോഡിലേക്ക് കയറും. അങ്കമാലി സ്റ്റോപ്പ് എന്ന് പറഞ്ഞ റിക്വസ്റ്റ് സ്റ്റോപ്പാണ്. നിങ്ങൾക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്ന സമയത്ത് അങ്കമാലി സ്റ്റോപ്പ് കാണാൻ പറ്റത്തില്ല കേട്ടോ. ടിക്കറ്റ് എടുക്കുന്നവർ thrissur കഴിഞ്ഞാൽ പിന്നെ muvattupuzha എടുക്കണം. അങ്കമാലി റിക്വസ്റ്റ് സ്റ്റോപ്പായിട്ട് കൊടുക്കുക. നമ്മളങ്ങനെ പെരുമ്പാവൂരെത്തി. പെരുമ്പാവൂർ നമ്മൾ muvattupuzha ഭാഗത്തേക്ക് പോകണം. പെരുമ്പാവൂർ ടൈം നോക്കിക്കോ നാലേ മുക്കാൽ. സ്റ്റോപ്പൊന്നുമില്ല പെരുമ്പാവൂർ. നമ്മൾ നേരെ വിട്ടു പോവാണ്. ഇനി muvattupuzha യാണ് അടുത്ത സ്റ്റോപ്പ്. muvattupuzha കൂടുന്ന പതിനെട്ട് കിലോമീറ്റർ, Kottayam ത്തിന് എഴുപത്തഞ്ച് കിലോമീറ്റർ. നമ്മളങ്ങനെ muvattupuzha എത്തി. muvattupuzha Muvattupuzha K S R T C അഞ്ച് രണ്ട്. നമ്മളങ്ങനെ muvattupuzha വിട്ടു. ഇനിയിപ്പോൾ നെക്സ്റ്റ് സ്റ്റോപ്പ് Kottayam. Kottayam ത്തെ ടൈം അഞ്ച് മണിയാണെന്ന് തോന്നുന്നു, അഞ്ച് ഇരുപതാണെന്ന് തോന്നുന്നു Kottayam ടൈം. ഇപ്പം തന്നെ സമയം ആ Kottayam ടൈം എന്ന് പറയുന്നത് അഞ്ച് ഇരുപതാണ് സമയം. ഇപ്പം തന്നെ ഇത് അഞ്ച് പത്തായി. വണ്ടി ലേറ്റാണ് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു മണിക്കൂർ എടുക്കും ഇവിടുന്ന് muvattupuzha ടു Kottayam. നമ്മളങ്ങനെ muvattupuzha യൊക്കെ കഴിഞ്ഞ് ഏകദേശം Kottayam ത്ത് എത്താറായി കേട്ടോ. ഇവിടെ ഈ ഒരു ഭാഗമൊക്കെ മൊത്തത്തിൽ നനഞ്ഞു കിടക്കാണ് കേട്ടോ റോഡൊക്കെ. ഇവിടെ മഴ പെയ്തിനെന്ന് തോന്നുന്നു. അതേ ഇവിടെ റോഡൊക്കെ നനഞ്ഞു കിടക്കാണ്. രാത്രി പെയ്താണോ ഇനി പുലർച്ചെ സമയത്ത് പെയ്താണോ എന്നറിയത്തില്ല. സമയം അഞ്ചേ മുക്കാല്. നമ്മളങ്ങനെ Kottayam K S R T C സ്റ്റാൻഡിലെത്തി. സമയം നോക്കിക്കോട്ടോ, അഞ്ച് അമ്പത്തൊമ്പത്. അഞ്ച് ഇരുപതാണ് ഇവിടുത്തെ ടൈം. അഞ്ച് അമ്പത്തൊമ്പതിന് നമ്മൾ Kottayam K S R T C സ്റ്റാൻഡിലെത്തി. നമ്മൾ വന്ന വണ്ടി ഇതാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് മുഴുവനായിട്ട് ഇഷ്ടംപോലെ വണ്ടികളുണ്ട് കേട്ടോ. ഇവരുടെ ഈ ഒരു സ്റ്റാൻഡിൻ്റെ ഈ ഒരു രണ്ട് സൈഡിലായിട്ട് ഇത് എൻട്രി ചെയ്യുന്ന ഈ ഒരു ഭാഗം, ആ ഒരു ഭാഗം ഇങ്ങനെ രണ്ട് ഭാഗത്തായിട്ട് ഇങ്ങനെ വണ്ടി ഇങ്ങനെ സെറ്റ് ചെയ്തേക്കാണ് Kottayam K S R T C depot. താഴത്തുണ്ട് കേട്ടോ ഒരുപാട് വണ്ടികൾ.
അപ്പോൾ കാസർഗോഡ് ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഈ ഒരു മിന്നൽ ബസ്സിൻ്റെ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഏകദേശം നാൽപ്പത് മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് ഇവിടെ ആ, Kottayam ത്ത് എത്തിയിട്ടുണ്ടായിരുന്നത്. സംഭവം അറിയാലോ, ഇന്നത്തെ റോഡിൻ്റെ കണ്ടീഷൻ വളരെ വളരെ മോശമാണ്. ആ, ഒരുപാട് ബ്ലോക്കാണ്, പല സ്ഥലത്തും ബ്ലോക്കാണ്. റോട്ടിലൊക്കെ പണി നടക്കുന്ന കാരണം സർവീസ് റോഡ് വഴിയൊക്കെ തിരിച്ചു വിടുന്നതുകൊണ്ട് ബ്ലോക്കാണ്. നിങ്ങൾക്ക് യാത്ര ചെയ്യുന്നവർക്ക് അറിയാം ഈ ഒരു സിറ്റുവേഷനൊക്കെ എന്താണെന്നുള്ളത്. ഈ റോഡ് പണിയൊക്കെ മാറണമെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ബസ്സിൻ്റെ ആ ഒരു ടൈമിംഗ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരത്തുള്ളൂ. അപ്പോൾ ഈ ഒരു വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്ന വെച്ചാൽ like ചെയ്യുക, share ചെയ്യുക, ചാനൽ subscribe ചെയ്തിട്ടാണ് subscribe ചെയ്യുക. മറ്റൊരു സമയത്ത് എല്ലാവർക്കും ബൈ ബൈ.